ഭഗവാൻ തന്ന ഭാഗ്യങ്ങളെല്ലാം ഞങ്ങൾ കളഞ്ഞു കുടിച്ച് കുളിച്ചിട്ടില്ല. കാരണം ഈ ക്ഷേത്ര നടയിൽ ഇവിടെ എന്തൊക്കെ ചെയ്താലും ഭഗവാൻ അറിയാതെ ഞങ്ങൾക്കൊന്നും തന്നെ ചെയ്യാൻ പറ്റില്ല. സമാധി എന്നുള്ള സ്ഥാനം മനസ്സിലാക്കി ഞങ്ങൾ ഓരോന്ന് ചെയ്യുന്നെങ്കിലും എൻ്റെ എനിക്ക് എൻ്റെ അറിവ് വർഷങ്ങളോളം കൊണ്ട് എൻ്റെ ഭർത്താവായിട്ട് എനിക്ക് അടുപ്പമുണ്ട്. അപ്പോൾ ഒരുപാട് സമാധി സ്ഥലത്ത് അവർ പോയിട്ടുണ്ട്, എന്നെയും കൊണ്ടുപോയിട്ടുണ്ട്. മരുത്തമലയിൽ ഞാൻ രണ്ട് പ്രാവശ്യം അവിടുത്തെ ഗുഹയിൽ അവിടെ ഞാൻ അതിനകത്ത് ശിവലിംഗം ഇരിക്കുന്നിടത്ത് പോയി ധ്യാനം എൻ്റെ ഭർത്താവിനോടൊപ്പം ഞാൻ സകല കാര്യങ്ങൾക്കും ഉൾപ്പെട്ട് ഈ ക്ഷേത്രം വയ്ക്കുന്ന സമയത്തും ഈ ക്ഷേത്രം തുടക്കം മുതൽ ഇതുവരെയും എൻ്റെ ഭർത്താവായിട്ട് എൻ്റെ മക്കളുമായിട്ട് അങ്ങനെ സഹകരിച്ച് പോയെങ്കിലും മക്കളെ പഠിത്തത്തിലേക്ക് വിട്ടിട്ട് ഞങ്ങൾ രണ്ടുപേരും പ്രയത്നിച്ച് അധ്വാനിച്ച് ജീവിച്ച് ഇതുവരെ ഇനിയും മേളിൽ നമ്മൾ അധ്വാനിച്ച് തന്നെ കാര്യങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോകാൻ ഞങ്ങൾ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഈ നാടും ഈ ലോകവും ഭഗവാന്റെ മുമ്പ് ഈ ഉദിക്കുന്ന സൂര്യൻ സത്യത്തിൽ ഭഗവാൻ ഭഗവാന്റെ നാമത്തിൽ ഞങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം സത്യമായിരിക്കുമെന്നും വിശ്വാസം കൊണ്ട് ഞാൻ ഭഗവാനുമായിട്ട് ഓം നമഃശിവായ.
പോലീസിൻ്റെ വഴിയും ഡോക്ടറൊക്കെ നമ്മൾ സമീപിച്ചപ്പോഴും മറിച്ചൊരു തീരുമാനം വന്ന കേസുകൾ എണ്ണിപ്പറയാൻ പോലും ഉള്ളതില്ല. പോലീസ് ഓഫീസർമാരുമായിട്ടൊക്കെ ബന്ധപ്പെട്ടിട്ട് അനുഭവമുള്ളവരെല്ലാം ഇത്തരത്തിലുള്ള ഒരുപാട് കേസുകൾ ബന്ധപ്പെട്ടിട്ടുണ്ട്. പക്ഷെ തിരിച്ചൊന്ന് സംഭവിച്ചിട്ടില്ല. പിന്നെ ഇതിലെ അവരുടെ സത്യസന്ധത കൂടി നമ്മൾ മാനിച്ചാണ് പറയുന്നത്. എന്നാലും ആ റിപ്പോർട്ട് വരട്ട്, അന്ന് ഇതുപോലെ വിളിച്ച് എല്ലാവർക്കും അത് എത്തിക്കും.
അല്ല, ഇതിനകത്ത് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ നാലാമത്തെ പാരഗ്രാഫ്. ഇപ്പോൾ നമ്മൾ കുടുംബം മുഴുവൻ ആദ്യം ഈ വിവാദം വന്ന ആ ദിവസം തൊട്ട് കുടുംബം പറയുന്നൊരു കാര്യമുണ്ട്, സമാധിയായിരുന്നു എന്നുള്ളത്. അപ്പോൾ അതിലായിരുന്നു തർക്കമായിട്ടുള്ളത്. അപ്പോൾ അതിനകത്ത് പറയുന്നത്, on removing the top concrete slab of the tomb, the portion of the body comprising of head, neck, chest, upper part of the abdomen, both arms up to elbow, in and in and up to right posture was seen above a dune of greenish powdery particles, bhasmam, and white crystalline particles having camphor-like smell. Greenish powdery material was seen firmly adherent on the exposed part of head, including face and neck. On clearing the surroundings, the body appeared to be in a cross-legged sitting position, restrained with saffron-colored soiled cloth. അപ്പോൾ സമാധിയായിട്ട് തന്നെയാണ് അദ്ദേഹം ഇരുന്നത്. അതിൽ യാതൊരു വിധമായിട്ടുള്ളൊരു എക്സ്റ്റേണൽ ഫോഴ്സും ഒന്നും തന്നെ അതിനകത്ത് അപ്ലൈ ചെയ്തിട്ടില്ല എന്ന് നാലാമത്തെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ നാലാമത്തെ പാരഗ്രാഫ്. അതായിരുന്നു അവർ എല്ലാ തവണയും എല്ലാ മാധ്യമങ്ങളോടും പറഞ്ഞത്, സമാധിയായിരുന്നു. അത് സാങ്കേതികമാണ്.
പ്രാഥമികമായിട്ട് എൺപത് ശതമാനവും റിപ്പോർട്ട് ഡോക്ടറും പോലീസും ഒക്കെ അംഗീകരിച്ചാണ്. അതിന് മറുത്തൊരു റിപ്പോർട്ട് വന്നതായിട്ടുള്ള ചരിത്രം കുറവാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഞങ്ങൾ നേരത്തെ വിശ്വസിച്ച പോലെ തന്നെ ഈ കുടുംബം പറഞ്ഞാൽ ഇപ്പോഴും വിശ്വസിക്കുന്നു. വേറെ റിപ്പോർട്ട് വരുമെങ്കിൽ അതിൻ്റേതായ റിപ്പോർട്ടുകളുടെ ചലനം ഇതിലുണ്ടാകുമായിരുന്നു എന്നാണ്. ഈ പോസ്റ്റ്മോർട്ടം നിരവധി ചെയ്ത ആളുകളോട് ഡോക്ടർമാരോട് ചോദിച്ചപ്പോഴും പറഞ്ഞു, ഈ പ്രാഥമിക റിപ്പോർട്ടിൽ ഇപ്പോൾ എന്തെങ്കിലും വിഷാംശം ഉണ്ടെങ്കിൽ അത് അവർക്ക് ഇതിൽ നോട്ട് ചെയ്യുമായിരുന്നു. അങ്ങനെ ഇപ്പോൾ അയച്ചിരിക്കുന്ന സ്വാഭാവികമായിട്ടുള്ള ആ കെമിക്കൽ അനാലിസിസിനുള്ള കാര്യങ്ങൾ ഈ ശരീരത്തിൽ കാണുമായിരുന്നു. പക്ഷെ അതൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. അതുകൊണ്ടാണ് പൂർണ്ണമായിട്ട് ഇത് ഇങ്ങനെ ആയിരിക്കുമെന്ന് പറയാൻ കാര്യം.
ഏറ്റവും അവസാനത്തിന് മുമ്പത്തെ പാരഗ്രാഫിലെ ഒരു റണ്ണിങ് ലെറ്റർ ആയിട്ടുള്ള ഒരു പതിനെട്ടാമത്തെ line, stomach contained a few black granule particles mixed with soft unidentified materials having no unusual smell. മുകളിൽ കൺട്യൂഷനൊക്കെ പറയുന്നുണ്ട്. അത് സ്വാഭാവികമായിട്ടുള്ള സമാധി സമയത്തുള്ള കാര്യങ്ങളാണ്. അത് അതൊന്നും മരണകാരണമല്ല. പിന്നെ അടുത്തൊരു മരണകാരണമായിട്ട് നമുക്ക് ചിലപ്പോൾ അനുമാനിക്കാൻ പറ്റുന്നത് എന്തെങ്കിലും അകത്തൊരു എന്തെങ്കിലും പാർട്ടിക്കിൾസ് പോയിട്ടുണ്ടോ എന്നുള്ളത്. അതാണ് stomach contained a few black granules mixed with soft unidentified materials having no unusual smell.